ദൈവത്തിന്റെ സ്തുതി സങ്കീർത്തനം മുപ്പത്തി മൂന്ന് നീതിമാന്മാരെക്കുന്നത് ഉച്ചിതമല്ലോ കിന്നരം കൊണ്ട് ഹോബയ്ക്ക് സ്തോത്രം ചെയ്യുവീൻ പത്ത് കമ്പിയുള്ള വീണ കൊണ്ട് അവന് സ്തുതി പാടുവീൻ അവന് പുതിയ പാട്ട് പാടുവീൻ കോഷസ്വരത്തോട് നന്നായി വാദ്യം വായിപ്പീൻ യഹോവയുടെ വചനം നേരുള്ളത് അവന്റെ സഹല പ്രവൃത്തിയും വിശ്വസതയുള്ളത് അവൻ നീതിയും ന്യായവും ഇഷ്ടപ്പെടുന്നു ഹോവയുടെതയെ കൊണ്ട് ഭൂമി നിറഞ്ഞിരിക്കുന്നു യഹോവയുടെ വചനത്താൽ ആകാശവും അവൻ്റെ വായിലെ ശ്വാസത്താൽ അതിലെ സകല സൈന്യവും ഒളിവായി അവൻ സമുദ്രത്തെ വെള്ളത്തെ കൂമ്പാരമായി കൂട്ടുന്നു അവൻ ആഴികളെ ഭണ്ഡാരഗ്രഹങ്ങളിൽ സംഗ്രഹിക്കുന്നു സകല ഭൂവാസികളും യഹോവയെ ഭയപ്പെടട്ടെ ഭൂതലത്തിൽ പാർക്കുന്നവരൊക്കെയും അവനെ ശങ്കിക്കട്ടെ അവൻ അള്ളിച്ചെതോ അങ്ങനെ സംഭവിച്ചു അവൻ കൽപ്പിച്ചു അങ്ങനെ സ്ഥാപിതമായി നിഷ്ഫലമാക്കുന്നു യഹോവയുടെ ആലോചന ശ്വതമായും അവന്റെ യഹോവ ദൈവമായിരിക്കുന്ന ജാതിയും അവൻ തനിക്ക് അവകാശമായി തിരഞ്ഞെടുത്ത ജനവും ഭാഗ്യമുള്ളത് യഹോവ സ്വർഗത്തിൽ നിന്നും നോക്കുന്നു പുത്രന്മാരെയൊക്കെയും കാണുന്നു അവൻ തൻ്റെ വാസ്തലത്ത് നിന്നും സർവഭൂവാസികളെയും നോക്കുന്നു അവനവരുടെ ഹൃദയങ്ങളെ ഒരേ പോലെ മനഞ്ഞിരിക്കുന്നു അവരുടെ പ്രവൃത്തിയൊക്കെയും അവൻ ഗ്രഹിക്കുന്നു സൈനികഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ല വാലാധിക്യം കൊണ്ട് വീരൻ രക്ഷപ്പെടുന്നതുമില്ല ജയത്തിന് കുതിരവ്യാർത്ഥമാകുന്നു തൻ്റെ വാലാധിക്യം കൊണ്ട് അത് വിടിവിക്കുന്നതുമില്ല യഹോവയുടെ ദൃഷ്ടി ഭക്തന്മാരുടെ മേലും തൻ്റെ ദയക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു അവരുടെ പ്രാർത്ഥനയും മരണത്തിൽ നിന്നും വിടിപ്പാനും ക്ഷാമത്തിൽ അവരെ ജീവനോട് രക്ഷിപ്പാനും തന്നെ നമ്മുടെ ഉള്ള യഹോബയ്ക്കായി കാത്തിരിക്കുന്നു അവൻ നമ്മുടെ സഹായവും പരിചയമാകുന്നു അവൻ്റെ വിശ്വസ്ത നാമത്തിൽ നാം ആശ്രയിക്കാൽ നമ്മുടെ ഹൃദയം അവനിൽ സന്തോഷിക്കും എഹോബേ ഞങ്ങൾ നിങ്ങൾ പ്രത്യാശ വയ്ക്കുന്നതുപോലെ നിന്റെ ജതയാ ഞങ്ങളുടെ മേലുണ്ടാകുമാറാകട്ടെ